ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അറ്റോമിക സിദ്ധാന്തം എന്ന പോർഷനാണ്. SCERT text ബുക്കിനെ ബേസ് ചെയ്താണ് ഈ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ആരാണ് ഈ ആറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് നോക്കാം. ഡാൾട്ടന്റെ ആറ്റോമിക സിദ്ധാന്തം. ജോൺ ഡാൾട്ടൺ, അദ്ദേഹത്തിന്റെ കാലഘട്ടം കൊടുത്തിട്ടുണ്ട് 1766 മുതൽ 1844 വരെയായിരുന്നു. ആറ്റം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആണ് അദ്ദേഹം. ആറ്റം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ഇദ്ദേഹത്തിന് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അസുഖമുണ്ടായിരുന്നു. അതിനാൽ ഈ അസുഖത്തെ ഡാൾട്ടണിസം എന്നും പറയുന്നുണ്ട്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അസുഖം, അതാണ് എന്ത്? കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത് അല്ലേ? അദ്ദേഹത്തെ ആ ഒരു അസുഖത്തിന് ഡാൾട്ടണിസം എന്നും പറയാറുണ്ട്. അപ്പൊ ഡാൾട്ടൺ ആണ് ആറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ഇനി എന്തൊക്കെയാണ് ആറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ എന്ന് നോക്കാം. അറ്റോമിക് തിയറി അല്ലെങ്കിൽ ആറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. അതുപോലെ രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല. അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. അപ്പോൾ എല്ലാ പദാർത്ഥങ്ങളും ആറ്റങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ നമുക്ക് വിഭജിക്കാൻ സാധിക്കില്ല. ആറ്റത്തെ പുതുതായി നിർമ്മിക്കാനോ ഉള്ള ആറ്റത്തെ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. ഒരു മൂലകത്തിന്റെ തന്നെ ആറ്റങ്ങൾ നോക്കിയാൽ എല്ലാം ഒരേ വലിപ്പം ഒരേ മാസ് ആയിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളാണെങ്കിൽ വ്യത്യസ്ത ഗുണങ്ങളായിരിക്കും, അതുപോലെ വ്യത്യസ്ത മാസുകളും ഒക്കെ ആയിരിക്കും വ്യത്യസ്ത മൂലകങ്ങൾ അല്ലെ. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ഏത്? ആറ്റം എന്നാണ് ആറ്റോമിക് തിയറി എന്ന് പറഞ്ഞത്. അതുപോലെ രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ച് എന്തുണ്ടാകും? സംയുക്തങ്ങൾ ഉണ്ടാകും. അത് കഴിഞ്ഞ് പ്രധാനമായ മറ്റു കണ്ടുപിടുത്തങ്ങൾ നടത്തിയ മറ്റൊരു ശാസ്ത്രജ്ഞനായിരുന്നു Sir Humphry Davy. Sir Humphry Davy വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ച ആളാണ് അദ്ദേഹം. വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ അദ്ദേഹം വേർതിരിച്ചെടുത്തു. Potassium, sodium, calcium, magnesium, strontium, barium, boron എന്നിവയൊക്കെ ഇതിൽ പെടുന്നു. അപ്പൊ ആരാണ് പൊട്ടാസ്യം വേർതിരിച്ചത്? Sodium, calcium, magnesium, strontium, barium, boron ഇതൊക്കെ വേർതിരിച്ചെടുത്തത് ആരാണ്? സർ ഹംഫ്രി ഡേവിയാണ്. ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളാണ് ഇദ്ദേഹം ഏറ്റെടുത്തത്. ഈ പരീക്ഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യം ഉണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ രണ്ട് തരത്തിലുള്ള വൈദ്യുത ചാർജുകളാണ് ഉള്ളതെന്നും അത് അദ്ദേഹം കണ്ടുപിടിച്ചു. അതായത് ഈ ഒരു പദാർത്ഥങ്ങളിലൂടെയൊക്കെ എന്താണ് ഈ ഒരു വൈദ്യുതി കടത്തിവിട്ടിട്ട്, അല്ലെങ്കിൽ ഈ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടത്തിവിട്ടിട്ടാണ് അദ്ദേഹം ഇതെല്ലാം വേർതിരിച്ചെടുത്തത്. അപ്പൊ അതിന് അദ്ദേഹം മനസ്സിലായത് ആ ഒരു പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുണ്ട്, പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും. അങ്ങനെ ചാർജുകൾ ഉള്ളത് കൊണ്ടാണ് ഒരു പദാർത്ഥത്തിന് മറ്റൊരു പദാർത്ഥവുമായി പ്രവർത്തിക്കാനുള്ള കഴിവ് ഉണ്ടാവുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തതാണ് മൈക്കേൽ ഫാരഡേ. ഇനി എന്താണ് മൈക്കേൽ ഫാരഡെ പറ്റി പറയാനുള്ളത്? വൈദ്യുതിയുടെ പിതാവ് എന്നാണ് മൈക്കേൽ ഫാരഡെ അറിയപ്പെടുന്നത്. വൈദ്യുതിയുടെ പിതാവ് എന്നാണ് മൈക്കേൽ ഫാരഡെ അറിയപ്പെടുന്നത്. അദ്ദേഹം സർ ഹംഫ്രി ഡേവിയുമായി ചേർന്ന് നടത്തിയ പരീക്ഷണങ്ങളിലാണ് ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കും എന്ന് തിരിച്ചറിഞ്ഞത്. അപ്പൊ വൈദ്യുതിയുടെ പിതാവാരാണ്? Michael Faraday. അദ്ദേഹം സർ ഹംഫ്രി ഡേവിയുമായി ചേർന്ന് നടത്തിയ ഈ പരീക്ഷണങ്ങൾ, അതായത് ഈ സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഇപ്പൊ പറഞ്ഞ മൂലകങ്ങളൊക്കെ വേർതിരിച്ചെടുക്കാൻ വേണ്ടി എന്ത് ചെയ്തു? വൈദ്യുതി കടത്തിവിട്ടു. അപ്പൊ ദ്രാവകങ്ങളിലൂടെയും വൈദ്യുതി പ്രവഹിക്കുമെന്ന് തിരിച്ചറിഞ്ഞു. വൈദ്യുതി കടത്തിവിട്ട് ചില ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റാമെന്ന് കണ്ടെത്തി. ആ പ്രോസസ്സിന്, ആ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് എന്ത്? വൈദ്യുത വിശ്ലേഷണം അല്ലെങ്കിൽ ഇലക്ട്രോളിസിസ് എന്ന് നമ്മൾ പറയൂ അല്ലെ. ഈ വൈദ്യുത വിശ്ലേഷണം അല്ലെങ്കിൽ ഇലക്ട്രോളിസിസ്. തുടർന്ന് ഇത് സംബന്ധിച്ച നിയമങ്ങളും, അതായത് വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചു. വൈദ്യുതിയുടെ പിതാവായ ആരാണ്? മൈക്കേൽ ഫാരഡെ. അദ്ദേഹമാണ് വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത്. ഓക്കെ, പക്ഷെ ഇതിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതിന് കാരണമായ വസ്തുതകൾ വ്യക്തമാക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും സാധിച്ചില്ല. അതിനുശേഷം മറ്റൊരു ശാസ്ത്രജ്ഞനാണ് ഹെൻറിച്ച് ഗ്ലീസർ. ഹെൻറിച്ച് ഗ്ലീസർ 1857 ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞനും ഗ്ലാസ് ബ്ലോവർ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഗ്ലാസ് നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ ആളാണ് ഗ്ലാസ് ബ്ലോവർ. അദ്ദേഹം ഹെൻറിച്ച് ഗ്ലീസർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം രൂപം കൊടുത്ത വാക്വം ട്യൂബ് അഥവാ ഡിസ്ചാർജ് ട്യൂബിന്റെ ആവിർഭാവത്തോടെയാണ് വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുന്നത് തിരിച്ചറിഞ്ഞത്. അപ്പോൾ വാതകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന തിരിച്ചറിഞ്ഞത് ആരാണ്? ഹെൻറിച്ച് ഗ്ലീസർ ആണ്. ഗ്ലീസറും ജൂലിയസ് പ്ലക്കറും ചേർന്ന് നടത്തിയ പരീക്ഷണങ്ങളാണ് ഈ പദാർത്ഥങ്ങളുടെ ഘടനയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് വേഗം കൂട്ടിയത്. ഓക്കെ, അങ്ങനെയാണ് പദാർത്ഥങ്ങളുടെ ഘടനയുമായി നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞത്, അതിനുള്ള തുടക്കം കുറിച്ചത്. അടുത്തത് J J Thomson. J J Thomson നടത്തിയ പരീക്ഷണങ്ങളാണ് ആറ്റത്തെക്കുറിച്ച് അതുവരെ ഉണ്ടായിരുന്ന ധാരണകൾ തിരുത്താനും പുതിയ ധാരണകൾ രൂപകൽപ്പന ചെയ്യാനും ഇടയാക്കിയത്. നമുക്കറിയാം ജെ ജെ തോംസൺ ആരാണ്? അദ്ദേഹമാണ് ഇലക്ട്രോൺ കണ്ടെത്തിയത് അല്ലേ? അപ്പോ ഡിസ്ചാർജ് ട്യൂബിലെ കാഥോഡിൽ നിന്ന് വരുന്ന രശ്മികളിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളാണ് ഉള്ളത് എന്ന് അദ്ദേഹം തെളിയിച്ചു. ഈ കണങ്ങൾക്ക് മാസും ഊർജവും ഉണ്ടെന്നും വ്യക്തമാക്കി. ഏത് വാതകമെടുത്ത് ഡിസ്ചാർജ് നടത്തിയാലും അവയിൽ നിന്നെല്ലാം ഒരേ ഇനം നെഗറ്റീവ് ചാർജുള്ള കണങ്ങളാണ് ഉണ്ടാകുന്നത്, അല്ലെ ഈ കണങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പദാർത്ഥങ്ങളിലുമുള്ള പൊതു ഘടകമാണ് ഈ നെഗറ്റീവ് ചാർജുള്ള കണം എന്ന് അദ്ദേഹം സമർത്ഥിച്ചു. ഇവ ആറ്റത്തേക്കാൾ സൂക്ഷ്മ കണങ്ങളാണ്, ആറ്റത്തേക്കാൾ ചെറിയ കണങ്ങളാകണമെന്നും ഇത് ആറ്റത്തിന്റെ ഒരു ഭാഗമാണെന്നും ഇദ്ദേഹം തെളിയിച്ചു. അപ്പൊ ഇലക്ട്രോണിന്റെ കണ്ടെത്തലാണത്. അപ്പൊ അതാരാണത് കണ്ടെത്തിയത്? ജെ ജെ തോംസൺ ആണ്. 1897 ജെ ജെ തോംസന്റെ കണ്ടുപിടുത്തങ്ങൾ ശാസ്ത്രലോകം അംഗീകരിച്ചു. അതോടെയാണ് ആറ്റത്തെ വിഭജിക്കാനാകുമെന്ന് തെളിഞ്ഞത്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ആറ്റോമിക തിയറി അല്ലെ, ആറ്റോമിക സിദ്ധാന്തം ജോൺ ഡാൾട്ടന്റെ പഠിച്ചപ്പോൾ ആറ്റത്തെ വിഭജിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു പഠിച്ചത്. പക്ഷെ ഇതിനു ശേഷമാണ് ആറ്റത്തെ വിഭജിക്കാൻ സാധിക്കും, ആറ്റം പിന്നെയും ഓരോ കണങ്ങൾ ചേർന്നതാണ് എന്നൊക്കെ കണ്ടെത്തിയത്. അപ്പൊ ആറ്റത്തിലുള്ള നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഏത്? ഇലക്ട്രോൺ. അപ്പൊ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ? J J Thomson. അടുത്തത് ഏണസ്റ്റ് റുഥർഫോർഡ് ആണ്. ഏണസ്റ്റ് റുഥർഫോർഡ് ആറ്റത്തിന്റെ, അപ്പൊ ആറ്റത്തിൽ തന്നെയുള്ള ഇലക്ട്രോണിന്റെ കണ്ടെത്തലോടുകൂടി ആറ്റത്തിലെ മറ്റു കണങ്ങൾ ഉണ്ടോ എന്ന അന്വേഷണവും നടന്നു. അങ്ങനെ പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യമുണ്ടെന്ന് വളരെ മുന്നേ തന്നെ അറിഞ്ഞിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അവരുടെ ഹംഫ്രി ഡേവിയുടെയും മൈക്കൽ ഫാരഡെയൊക്കെ പരീക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. പക്ഷെ അത് ആധികാരികമായി തെളിയിച്ചത് ആരാണ്? റുഥർഫോർഡ് ആണ്. അപ്പോൾ വളരെ നേർത്ത ഒരു സ്വർണ്ണ തകിടിലൂടെ പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങൾ അദ്ദേഹം കടത്തിവിട്ടു. അങ്ങനെ സ്വർണ്ണത്തകിടിലൂടെ പുറത്തു വരുന്ന ഈ ആൽഫ കണങ്ങൾ വൃത്താകൃതിയിൽ ക്രമീകരിച്ച ഒരു ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ പതിപ്പിച്ചു. ഇതിന്റെ നിരീക്ഷണ ഫലങ്ങൾ വിശകലനം ചെയ്തിട്ടാണ് നിഗമനങ്ങൾ അദ്ദേഹം രൂപീകരിച്ചത്. അങ്ങനെ ഒരാറ്റത്തില് ഭൂരിഭാഗവും ശൂന്യമാണ്. അതുപോലെ പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിച്ച ഒരു ഭാഗമുണ്ട് എന്നും അദ്ദേഹം സമർത്ഥിച്ചു. ഓക്കെ, അപ്പോൾ ഒരാറ്റത്തില് ഭൂരിഭാഗം എന്താണ്? ശൂന്യമാണെന്നും പോസിറ്റീവ് ചാർജ് കേന്ദ്രീകരിച്ച ഒരു ഭാഗമുണ്ടെന്നും അദ്ദേഹം സമർത്ഥിച്ചു. ഈ കേന്ദ്രമാണ് ആറ്റത്തിന്റെ ന്യൂക്ലിയസ്. അപ്പൊ ന്യൂക്ലിയസ്, അപ്പൊ ആരാണ് കണ്ടെത്തിയത്? റുഥർഫോർഡ് ആണ്. അതുപോലെ പ്രോട്ടോൺ ഉണ്ടെന്ന് കണ്ടുപിടിച്ചതും ആരാണ്? റുഥർഫോർഡ് ആണ്. 1911 ആറ്റത്തിൽ പോസിറ്റീവ് ചാർജുള്ള കേന്ദ്രമുണ്ടെന്നത് ശാസ്ത്രലോകം അംഗീകരിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം നടത്തിയ പരീക്ഷണങ്ങളിൽ 1920 പോസിറ്റീവ് ചാർജിന് കാരണമായ കണങ്ങൾ ഏതാണ്? പ്രോട്ടോൺ ആണെന്ന് തെളിയിക്കപ്പെട്ടു. അപ്പൊ ഈ പ്രോട്ടോണിന്റെ ചാർജിന്റെ വാല്യൂ ഒരു ഇലക്ട്രോണിന്റെ ചാർജിന് തുല്യവും വിപരീതവുമാണെന്നും കണ്ടെത്തി. അതായത് ചാർജ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്. അപ്പൊ അങ്ങനെ ഒരു ഇത് കണ്ടെത്തി. പ്രോട്ടോണിന്റെ മാസ് എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന് തുല്യമാണെന്നും നിർണയിച്ചു.
അപ്പോൾ തന്നെ, അതായത് ഈ പ്രോട്ടോണും ഇലക്ട്രോണും കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ തന്നെ ന്യൂക്ലിയസിൽ ചാർജ് ഒന്നും ഇല്ലാത്ത ഒരു കണത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാം എന്ന് പ്രവചിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ജെയിംസ് ചാഡ്വിക്ക് വരുന്നത്. ഈ റുഥർഫോർഡിന്റെ ശിക്ഷണത്തിൽ പഠിക്കുകയും പരീക്ഷണത്തിൽ ഏർപ്പെടുകയും ചെയ്ത ജെയിംസ് ചാഡ്വിക് ആണ് 1932 ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ ചാർജ് ഇല്ലാത്തതും എന്നാൽ പ്രോട്ടോണിനോളം മാസ് ഉള്ളതുമായ കണമുണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചത്. അപ്പൊ ചാർജ് ഇല്ലാത്ത ഈ കണത്തിനാണ് എന്തു പറയുന്നത്? ന്യൂട്രോൺ എന്ന് പറയുന്നത്. അപ്പൊ ചാർജ് ഇല്ലാത്ത കണം കൂടി അവിടെ കണ്ടെത്തി. ആരാണ് ന്യൂട്രോൺ കണ്ടെത്തിയത്? ജെയിംസ് ചാഡ്വിക് ആണ്. അപ്പൊ മാസുള്ള കണങ്ങളായ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ന്യൂക്ലിയസിലായതുകൊണ്ട് ഒരാറ്റത്തിന്റെ മാസ് മുഴുവൻ ശരിക്കും എവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്? ന്യൂക്ലിയസിലാണെന്ന് പറയാം. ഏതൊരു മൂലകത്തിന്റെയും ആറ്റങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് പ്രധാനമായും ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നീ കണങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഇവയുടെ നമ്പറിലുള്ള വ്യത്യാസമാണ് ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇവിടെ നോക്കാം, ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നിവയുടെ സവിശേഷതകൾ നോക്കാം. ആദ്യം തന്നെ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ. ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? നെഗറ്റീവ് ചാർജ് അല്ലേ? അപ്പൊ അതുപോലെ പ്രോട്ടോണിന് അപ്പൊ എന്താണ്? Positive charge. ന്യൂട്രോണിനാണെങ്കിൽ ചാർജ് ഇല്ല. ഓക്കെ, മാസ് തീരെ കുറവാണ് ഇലക്ട്രോണിന്. മാസ് വളരെ തീരെ കുറവാണ് ഇലക്ട്രോണിന്. ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ 1837 ഒരു ഭാഗം മാത്രമാണ് ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത് അല്ലെ? എത്രയാണ് ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ 1837 ഒരു ഭാഗം മാത്രമാണ് എന്തിന്റെ? ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത് നമുക്കറിയാം, അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു 9.1 × 10⁻³¹ ആണ് കേട്ടോ. എത്രയാണ്? 9.1, ഇവിടെ പോയിന്റ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. 9.1 × -31, -31 അത്രയും കിലോഗ്രാം ആണ് എന്ത് ഈ ഒരു ഇലക്ട്രോണിന്റെ ഭാരം. പിന്നെ മാസ് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമാണ് ഏതിന്? പ്രോട്ടോണിന്. ഓക്കെ, അപ്പൊ അതുപോലെ ന്യൂട്രോണിനാണെങ്കിൽ മാസ് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമാണ്. അപ്പൊ അതിന്റെ ഇതിന് രണ്ടിനും ഏകദേശം സെയിം ആണ് കേട്ടോ. പ്രോട്ടോണിനും ന്യൂട്രോണിനും ഏകദേശം എന്താണ്? സെയിം ആണ് വരുന്നത് ഈ മാസ് എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വ്യത്യാസമാണ് വരുന്നുള്ളൂ. ഇപ്പോൾ 1.67 × 10⁻²⁷ ആണ്. ഓക്കെ, 1.67 × 10⁻²⁷ ഇങ്ങനെയാണ് ഈ രണ്ടിനും ഏകദേശം സെയിം ആയിട്ടാണ് പറയുന്നത്. വളരെ കുറച്ച് വ്യത്യാസമുള്ള ആ ഒരു പോയിന്റ്സ് കഴിഞ്ഞിട്ടുള്ളതുള്ളൂ. അപ്പൊ എന്താന്ന് വെച്ചാൽ വ്യത്യാസം വരുന്നത് എങ്ങനെയാണ്? 1.67 26, 6 7 2 6 1 വരും. 1 വരുമ്പോൾ 1.675 എന്ന് വരും. അപ്പൊ ആ ഒരു വ്യത്യാസമുള്ളൂ. അപ്പൊ ഏറ്റവും ഭാരം കുറഞ്ഞത് ചോദിച്ചാൽ അത് ഇലക്ട്രോണും ഏറ്റവും ഭാരം കൂടിയത് ചോദിച്ചാൽ അത് ന്യൂട്രോണുമാണ്. അങ്ങനെ ഓർക്കുക കേട്ടോ. പിന്നെ ന്യൂക്ലിയസിന് പുറത്തായിട്ടാണ് ഇലക്ട്രോൺ ഉള്ളത്, ന്യൂക്ലിയസിനുള്ളിലാണ് ഏതൊക്കെ? പ്രോട്ടോണും ന്യൂട്രോണും ഉള്ളത്. ആ കാര്യവും പഠിച്ചു വെക്കാം. പിന്നെ ആറ്റം വൈദ്യുതപരമായി ഉദാസീനമാണ്. ആറ്റം വൈദ്യുതപരമായി ഉദാസീനമാണ്. എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ഉദാസീനം എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആറ്റത്തില് അതായത് ആറ്റം വൈദ്യുതപരമായി ഉദാസീനം എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വാക്കെന്ന് പറയുന്നത് ന്യൂട്രൽ ആണ്. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഒരു ആറ്റത്തിന് മൊത്തത്തിൽ നോക്കിയാൽ പോസിറ്റീവ് ചാർജോ നെഗറ്റീവ് ചാർജോ ഇല്ല. ആറ്റത്തിനകത്ത് പോസിറ്റീവ് ചാർജ് എത്രയുണ്ടോ അത്രയും തന്നെ നമ്പർ എന്തുണ്ട്? ഇലക്ട്രോണിനുള്ള നെഗറ്റീവ് ചാർജും ഉണ്ട്. അപ്പൊ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും സെയിം ആണെങ്കിൽ ഇൻ എഫക്ട് അവിടെ ചാർജ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആറ്റത്തിൽ വൈദ്യുത ചാർജുള്ള കണങ്ങളുണ്ട്, നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകളും പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളും ഉണ്ട്. എന്നാൽ ആറ്റത്തിനോ ആറ്റങ്ങൾ ചേർന്നുണ്ടായ തന്മാത്രകൾക്കോ ചാർജിന്റെ സാന്നിധ്യമൊന്നും ഇല്ല. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആറ്റം ന്യൂട്രൽ ആവുന്നത്? അത് പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും നമ്പർ സെയിം ആയതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ കമന്റ്സും സജഷൻസും ഒക്കെ അറിയിക്കുക. Thank you once again.